വിരൽ വ്യായാമം ചെയ്യൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന എൻ്റെ എച്ച് ജീവശക്തി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി, എന്തൊക്കെയോ തിരക്കായതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഈ അഞ്ച് വിരലുകൾ ഉപയോഗിച്ച്, രണ്ട് കൈകളുടെയും അയ്യഞ്ച് വിരലുകൾ ഉപയോഗിച്ച് ചെയ്യാവുന്ന എത്ര മുദ്രകളുണ്ട്. അതായത് അഞ്ച് പ്രാണമുദ്രയും എട്ട് ഈ നാല് വിരലുകൾ ഉപയോഗിച്ച് എട്ട് തത്വമുദ്രകളും ഉണ്ടാക്കാൻ സാധിക്കും. തത്വം എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളെ തത്വങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. അഗ്നി, വായു, ആകാശം, ഭൂമി അല്ലെങ്കിൽ പൃഥ്വി, പൃഥ്വി, ജലം. ഈ അഞ്ച് വിരലുകൾ ഉപയോഗിച്ച് നമുക്ക് പതിമൂന്ന് മുദ്രകൾ ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ പതിമൂന്ന് വിരൽ വ്യായാമം ചെയ്യാൻ സാധിക്കും. എല്ലാം തന്നെ ആരോഗ്യത്തിന് ഉത്തമമായിട്ടുള്ളതാണ്. രോഗങ്ങളെ പ്രതിരോധിക്കാനും അതുപോലെ ടെൻഷൻ കുറക്കുക, സമാധാനവും സന്തോഷത്തിലും ജീവിക്കാൻ സാധിക്കും ഈ മുദ്രകൾ പരിശീലിക്കുകയാണെങ്കിൽ. അതുപോലെ നമ്മുടെ ഈ ഹൈറ്റില്ലാത്ത, ഉയർച്ച ഇല്ലാത്ത കുട്ടികൾ, അതുപോലെ വളർച്ചയില്ലാത്ത കുട്ടികൾ, അധികം ശരീരപുഷ്ടിയില്ലാത്ത, പുഷ്ടി വരുത്താൻ, വിറ്റാമിൻ്റെ കുറവ് നികത്താൻ, ശരീരത്തിൽ തണുപ്പ് നിലനിർത്താൻ, അല്ലെങ്കിൽ ശരീരത്തിൽ ഈ ജലത്തിൻ്റെ അംശം നിലനിർത്താൻ, ശരീരത്തിൽ അധിക ചൂട് നമുക്ക് നിയന്ത്രിക്കാൻ, ഇങ്ങനെയൊക്കെ സാധിക്കുന്നതാണ് ഈ പതിമൂന്ന് മുദ്രകളും. അതായത് അഞ്ച് പ്രാൺ മുദ്രകളും എട്ട് തത്വമുദ്രകളുമാണ്. അപ്പോൾ പ്രാൺ മുദ്ര ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, എങ്കിലും ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോകാം. ഒന്ന് ഈ നമ്മുടെ ഇതാണ് പ്രാൺ മുദ്ര. അതായത് മോതിരവിരലും ചെറുവിരലും പെരുവിരലും ഇങ്ങനെ പിടിക്കുന്നത് പ്രാൺ മുദ്ര. ഇനി ഈ നടുവിരലും മോതിരവിരലും പെരുവിരലും കൂട്ടി പിടിക്കുന്നതിന് അപാൻ മുദ്ര എന്ന് പറയും. നടുവിരലും ചൂണ്ടുവിരലും പെരുവിരലിനോട് ചേർത്ത് വെച്ച് പിടിക്കുന്നതിന് വ്യാൻ മുദ്ര എന്ന് പറയും. അതുപോലെ നമ്മുടെ പെരുവിരലും ചൂണ്ടുവിരലും നടുവിരലും മോതിരവിരലും ഇവ ചേർത്ത് പിടിക്കുന്നതിന് ഉദാൻ മുദ്ര എന്ന് പറയും. ഈ എല്ലാ വിരലുകളും ചേർത്ത് ഇങ്ങനെ ഒരു മുകള രൂപത്തിൽ പിടിക്കുന്നതിനെ സമാൻ മുദ്ര എന്നും പറയും. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ അഞ്ച് പ്രാൺ മുദ്രകളെയല്ല.
എട്ട് തത്വമുദ്രകളെയാണ്. അതായത് തത്വം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാണ്. വായു, ഈ ഒരു വിരലില്ലേ ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരൽ വായുവിനെയാണ് സൂചിപ്പിക്കുന്നത്. വായുവിൻ്റെ തത്വത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ നമുക്ക് രോഗം വരുന്നു. അപ്പോൾ ഈ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നമുക്ക് വ്യായാമം ചെയ്ത് രോഗത്തെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത്, ഇത് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ചെയ്യുന്നത് ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നതിനെ ചിന്മുദ്ര അല്ലെങ്കിൽ ധ്യാൻ മുദ്ര, സരസ്വതി മുദ്ര എന്നൊക്കെ പറയുന്നതാണ്. ധ്യാനിക്കാനും ഒക്കെ ചെയ്യുന്നതാണ്. ബുദ്ധിശക്തി, ഓർമ്മശക്തി ഒക്കെ വരാനും നമുക്ക് മാനസിക പിരിമുറുക്കം കുറക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ചിന്മുദ്ര അല്ലെങ്കിൽ ധ്യാൻ മുദ്ര. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിരൽ തന്നെ ഇങ്ങനെ മടക്കി പെരുവിരലിൻ്റെ അടിഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വായുമുദ്ര കിട്ടി. ഇതാ വായുമുദ്ര. വായുവിൽ ശരീരത്തിലെ വായുവിൻ്റെ തത്വത്തിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുമ്പോൾ ഉള്ള രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്നതാണ് ഈ വായുമുദ്ര. അടുത്തത് നടുവിരലാണ്. ഈ നടുവിരൽ കൊണ്ട് ആകാശത്തെ സൂചിപ്പിക്കുന്നു. നടുവിരൽ ആകാശ് മുദ്ര. ഇതാണ് ആകാശ് മുദ്ര. ഇതാ നടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് വെച്ച് ആകാശമുദ്ര. ഇത് നമ്മുടെ ചെവിക്കുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ആകാശമുദ്ര. ഇതിനെ തന്നെ മടക്കി പെരുവിരലിൻ്റെ അടി ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ശൂന്യമുദ്രയായി. രണ്ടും ഏകദേശം ഒരേ ഗുണങ്ങൾ തന്നെയാണ് തരുന്നത് ശൂന്യമുദ്ര. അത് കഴിഞ്ഞാൽ നമ്മുടെ മോതിരവിരൽ, മോതിരവിരലും പെരുവിരലിൻ്റെയും അഗ്രഭാഗങ്ങളിങ്ങനെ ചേർത്ത് വെച്ചാൽ പൃഥ്വിമുദ്ര കിട്ടും. പൃഥ്വിമുദ്ര നമ്മുടെ ശരീരത്തിലെ വിറ്റാമിൻ്റെ കുറവുകളും അതുപോലെ ക്ഷീണം കുറക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ പൃഥ്വിമുദ്ര. ഈ പൃഥ്വിമുദ്രൻ്റെ ഈ വിരൽ, മോതിര വിരൽ അടിയിൽ മടക്കി പെരുവിരലിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സൂര്യമുദ്രയായി. നേരെ ഓപ്പോസിറ്റാണ് ഇത്. ഈ പൃഥ്വിമുദ്രേൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫലമാണ് ഈ സൂര്യമുദ്രക്ക് തരിക, സൂര്യമുദ്ര തരുന്നത്. അതായത് നമ്മുടെ ശരീരം അമിതമായ വണ്ണം ഉണ്ടെങ്കിൽ ആ വണ്ണമൊക്കെ കുറച്ച് തരുന്നതാണ്. ശരീരത്തിൽ ചൂട് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്നതാണ്. അടുത്തത് നമ്മുടെ ചെറുവിരലാണ്. ചെറുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ഇങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ ഇന്ദ്രമുദ്ര കിട്ടും. ഇന്ദ്രമുദ്ര ശരീരത്തിലെ ജലാംശത്തിൻ്റെ കുറവ് നികത്താൻ ഇത് സാധിക്കുന്നതാണ് ഈ മുദ്ര ചെയ്താൽ. ഈ ഇന്ദ്രമുദ്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെറുവിരൽ മടക്കി മോതിരവിരലിൻ്റെ അടിഭാഗത്ത് ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുൺ മുദ്ര കിട്ടി. അങ്ങനെ എട്ട് തത്വമുദ്രകൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഈ എട്ട് തത്വമുദ്രകൾ ഒന്നുകൂടി കാണിച്ചു തരാം. ഗ്യാൻ മുദ്ര, വായുമുദ്ര, ആകാശ് മുദ്ര, ശൂന്യമുദ്ര, പൃഥ്വിമുദ്ര, സൂര്യമുദ്ര, ഇന്ദ്രമുദ്ര, വരുൺ മുദ്ര. അപ്പോൾ എല്ലാവരും ഈ വിരൽ വ്യായാമം പരിശീലിക്കുക. ആരോഗ്യത്തോടെ ജീവിക്കാൻ ഇത് സഹായിക്കുന്നതാണ് ഈ വിരൽ വ്യായാമങ്ങൾ. നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചഭൂത തത്വങ്ങൾക്ക് സന്തുലനം തെറ്റുമ്പോൾ അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ, തുലനത്തിൽ കൊണ്ടുവരാൻ ഈ വിരൽ വ്യായാമം സഹായിക്കുന്നതാണ്. എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.